ഹലോ, നമസ്കാരം. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെയും പെട്ടെന്നൊരു ദിവസം തച്ചു തകർക്കപ്പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അത്തരം മനസാക്ഷിയെ മരവിപ്പിക്കുന്ന, ഒരിക്കൽ കേട്ടാൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ മാഞ്ഞു പോകാത്തൊരു മുറിവായി അവശേഷിപ്പിക്കാൻ പോന്ന, നമ്മുടെ ഭാരതത്തിൽ തന്നെ സംഭവിച്ച ഒരു ദാരുണമായ സംഭവ കഥയുടെ പിന്നാമ്പുറത്തേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അരുണ ഷാൻബാഗ് എന്ന പേര് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവില്ല. എന്നാൽ കേട്ടവരാരും മറന്നിട്ടുമുണ്ടാകില്ല. ബോംബെയിലെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായിരുന്ന അരുണ ഷാൻബാഗിനോട് അതേ ഹോസ്പിറ്റലിലെ തൂപ്പുകാരനായിരുന്ന സോഹൻലാൽ വാത്മീകി എന്ന നരാധമൻ ചെയ്ത മനസാക്ഷി മരവിപ്പിക്കുന്ന ക്രൂരതയുടെ കഥ തീർച്ചയായിട്ടും നിങ്ങളിൽ നോവുണർത്തും എന്നതിൽ സംശയമില്ല. അപ്രതീക്ഷിതമായിട്ട് തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരാക്രമണത്തിൻ്റെ ഫലങ്ങൾ പിന്നീട് അങ്ങോട്ട് ആജീവനാന്തം ശയ്യാവലംബിയാകേണ്ടി വന്നതിൻ്റെ തിരുശേഷിപ്പുകൾ ഒരു നൊമ്പരത്തോടെ മാത്രമേ നിങ്ങൾക്ക് കേട്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ. 2011-ൽ സുപ്രീം കോടതി ഇന്ത്യയിൽ വെന്റിലേറ്റർ, ഫീഡിംഗ് ട്യൂബ് പോലുള്ള ലൈഫ് സപ്പോർട്ടിംഗ് യന്ത്രങ്ങൾ പിൻവലിച്ചുകൊണ്ടുള്ള ദയാവധത്തിന് നിയമത്തിന്റെ പിന്തുണ ലഭ്യമാക്കുന്ന ഉത്തരവിൽ ഒപ്പുവയ്ക്കുന്നു. 2009-ൽ ദയാവധത്തിന് നിയമസാധുത നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമുഖ എഴുത്തുകാരി പിങ്കി വിരാനി നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ നിർണായക വിധി പ്രസ്താവന ഉണ്ടായത്. ഇത്തരമൊരു ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിക്കാൻ പിങ്കി വിരാനിക്ക് പ്രചോദനമായത് 40 വർഷത്തിലധികം ആശുപത്രി കിടക്കയുടെ മരണത്തിന്റെ മണമുള്ള പ്രതലത്തിൽ കിടന്ന് നരകയാതന അനുഭവിച്ച അരുണ ഷാൻബാഗ് എന്ന യുവതിയുടെ ജീവിതത്തിൽ നനയ്ക്കാതെ സംഭവിച്ച ക്രൂരതയുടെ നേർക്കാഴ്ചകളാണ്. 1998-ൽ പിങ്കി വിരാനി എഴുതി പ്രസിദ്ധപ്പെടുത്തിയ Aruna Story: The True Account of a Rape and Its Aftermath എന്ന പുസ്തകത്തിൽ ഈ യുവതി അനുഭവിച്ച നരകയാതനകളുടെ കറുത്ത ദിനങ്ങൾ ഒന്നൊഴിയാതെ പ്രതിപാദിച്ചിട്ടുണ്ട്. 1973 നവംബർ 27, സമയം വൈകുന്നേരം 5 മണി. ബോംബെയുടെ ഹൃദയഭാഗത്ത് ആചാര്യ ദോണ്ടെ മാർഗിലുള്ള ബോംബെ മുനിസിപ്പാലിറ്റി വക കിങ് എഡ്വേർഡ് ഏഴാമൻ സ്മാരക ആശുപത്രിയുടെ കാർഡിയോ വാസ്കുലാർ തെറാസിക് സെന്ററിന്റെ ബേസ്മെന്റ്. ഈ ബേസ്മെന്റിൽ അടുത്തടുത്തായിട്ട് രണ്ട് മുറികളുണ്ട്. ഒന്ന് നായ്ക്കളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കാർഡിയോ വാസ്കുലാർ സർജറി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഡോഗ് സർജറി റൂമാണ്. തൊട്ടടുത്ത് നഴ്സസ് ഡ്യൂട്ടി റൂം. ഡോഗ് സർജറികൾ നടക്കുന്നത് ആശുപത്രിയുടെ ടെറസിൽ നിർമ്മിച്ചിരിക്കുന്ന ഡോഗ് ലാബിലാണ് എന്നുള്ളതുകൊണ്ട് ഈ രണ്ട് മുറികളും തൽക്കാലത്തേക്ക് നഴ്സുമാർക്ക് അവരുടെ സാധനങ്ങൾ വയ്ക്കുന്നതിനും വസ്ത്രം മാറുന്നതിനുമൊക്കെയായിട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ രണ്ട് മുറികളും ചേരുന്ന ഇടനാഴിയുടെ വിജനതയിൽ അക്ഷമനായിട്ട് കാത്തിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ പേര് സോഹൻലാൽ വാത്മീകി എന്നാണ്. ഈ ഹോസ്പിറ്റലിൽ വാർഡ് ബോയിയായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അയാൾ. നായ്ക്കളെ കെട്ടുന്ന ഇരുമ്പ് തുടൽ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇവിടെ ഇരുട്ടിന്റെ മറയുള്ള ഇടനാഴിയിലെ അയാളുടെ പതുങ്ങി നിൽപ്പ്.
ആ ഹോസ്പിറ്റലിലെ നഴ്സാണ് അരുണ ഷാൻബാഗ്. അവർക്ക് 25 വയസ്സാണുള്ളത്. അരുണ ഈ നഴ്സസ് റൂമിലേക്ക് വസ്ത്രം മാറാൻ വരുന്നതും കാത്തുകൊണ്ടാണ് അയാൾ ആ ഇടനാഴിയിൽ അക്ഷമനായിട്ട് നിൽക്കുന്നത്. അരുണയോട് സോഹൻലാലിന് എന്തുകൊണ്ടോ കടുത്ത വെറുപ്പാണ്. അരുണയ്ക്കും അയാളെ ഇഷ്ടമായിരുന്നില്ല. സോഹൻലാലിന്റെ അനുസരണക്കേടിനെക്കുറിച്ച് അരുണ നിരവധി തവണ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന് പരാതി നൽകിയിട്ടുള്ളതുമാണ്. ഇവർ രണ്ടുപേരും തമ്മിൽ പലവട്ടം വാക്പോരുകൾ ഉണ്ടായിട്ടുമുണ്ട്. അതേ ആശുപത്രിയിലെ PG resident doctor Sandeep സർദേശായിയുമായിട്ടുള്ള അരുണയുടെ വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുന്നതാണ്. അതിന്റെ അഹങ്കാരം കൊണ്ടാവും അരുണ തന്നോട് പരുഷമായിട്ട് പെരുമാറുന്നതെന്ന് കരുതിയ സോഹൻലാൽ അന്നേ ദിവസം അരുണയോടുള്ള തന്റെ പ്രതികാരം നടപ്പിലാക്കണമെന്ന് ഉറപ്പിച്ച് തന്നെയാണ് അവിടെ അസ്വസ്ഥനായിട്ട് നിൽക്കുന്നത്. അരുണ വസ്ത്രം മാറാൻ നഴ്സസ് റൂമിൽ ഇപ്പോൾ എത്തുമെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. പെട്ടെന്ന് അയാളുടെ ചിന്തയെ ഖണ്ഡിച്ചുകൊണ്ട് അവിടുത്തെ മെയിൻ വാതിലിന്റെ പഴുതിൽ താക്കോൽ തിരിയുന്ന ശബ്ദം ഇടനാഴിയിൽ മുഴങ്ങി. അരുണയാണ് വരുന്നതെന്ന് സോഹൻലാലിന് ഉറപ്പായിരുന്നു. പാതി തുറന്ന വാതിൽപ്പാളിയിലൂടെ ഉള്ളിലേക്ക് കടന്ന ചെറിയ വെളിച്ചത്തിൽ അയാൾ അരുണയെ കാണുകയും ചെയ്തു. ബേസ്മെന്റിലേക്കുള്ള മെയിൻ ഡോർ തുറന്നു കിടക്കുന്നത് കണ്ട അരുണ ഒന്ന് അമ്പരന്നത് ആ ഇരുട്ടിലും അയാൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അന്ന് പകല് വൈറ്റ് വേ ലോണ്ടറിയിൽ കൊടുത്ത് അലക്കി തേച്ച സിൽക്ക് സാരിയുടെ ഒരു പൊതി അരുണയുടെ കയ്യിലുണ്ട്. സോഹൻലാൽ തന്നെയാണ് അത് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തതും. ആ പൊതിയും കയ്യിൽ പിടിച്ച് അരുണ ഇടനാഴിയിലൂടെ മറ്റേ അറ്റത്തേക്ക് നടക്കുകയാണ്. നഴ്സസ് ഡ്യൂട്ടി റൂമിന്റെ അടുത്തെത്തി വാതിൽ തുറന്ന അരുണ അകത്തേക്ക് കടക്കുന്നു. ഇരുട്ടിൽ പതിയിരിക്കുന്ന സോഹൻലാലിന് അകത്ത് കയറിയ അരുണയെ വേണ്ടത്ര കാണാൻ സാധിക്കുന്നില്ല. ഡ്യൂട്ടി റൂമിലെ വാതിലിന്റെ പാതിയടഞ്ഞ പാളികൾക്കിടയിലൂടെ പുറത്തേക്ക് വരുന്ന നേരിയ വെളിച്ചത്തിലേക്ക് സോഹൻലാൽ ഒന്ന് ഏന്തി വലിഞ്ഞു നോക്കുന്നു. അകത്ത് കിടന്ന അരുണ മുറിയിലെ ലൈറ്റ് ഓൺ ചെയ്തു. ഡ്യൂട്ടി റൂമിലെ കബോർഡിന്റെ പൂട്ടിൽ താക്കോൽ തിരിക്കുന്ന ശബ്ദം പുറത്ത് സോഹൻലാലിന് നന്നായി കേൾക്കാം. അരുണ ഡ്യൂട്ടി കഴിഞ്ഞുള്ള വരവാണ്. നേരെ വന്ന് അവർ കബോർഡിൽ തന്റെ ബാഗ് വെക്കുന്നു. ശേഷം യൂണിഫോമിന്റെ ഭാഗമായിട്ടുള്ള ബ്ലൂ ബെൽറ്റ് ഊരിയെടുത്ത് അരുണ തന്റെ യൂണിഫോമിന്റെ കോട്ടിന്റെ ബട്ടൺ അഴിച്ചെടുത്തുകൊണ്ട് മാറാൻ കയ്യിൽ കരുതിയിരുന്ന സാരിയും എടുത്ത് തൊട്ടപ്പുറത്തെ ഡോഗ് സർജറി റൂം ലക്ഷ്യമിട്ടുകൊണ്ട് നടന്നു തുടങ്ങുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവർ വസ്ത്രം മാറാൻ വേണ്ടിയിട്ട് ഈ റൂമാണ് ഉപയോഗിക്കുന്നത്. ലൈറ്റ് ഇടാതെയാണ് അരുണ മുറിയിലേക്ക് കയറിയത്. വാതിൽ തുറന്നു തന്നെ കിടക്കുന്നുണ്ടെങ്കിലും അകത്ത് വെട്ടമൊന്നുമില്ലാത്തതുകൊണ്ട് ചില ശബ്ദങ്ങൾ മാത്രമേ സോഹൻലാലിന് പുറത്തേക്ക് കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അരുണ സാരി ഉടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇപ്പോൾ നഴ്സസ് ഡ്യൂട്ടി റൂമിലെ ആ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് അരുണ തന്റെ സാരിയുടെ ഞൊറികൾ ശരിയാക്കുകയാണ്. അടുത്ത നിമിഷം സോഹൻലാൽ താൻ ഒളിച്ചിരുന്ന ഇടനാഴിയിലെ ഇരുട്ടിൽ നിന്ന് ഡ്യൂട്ടി റൂമിലേക്ക് കടന്നു കയറുന്നു. വാതിലിന്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ അരുണയ്ക്ക് സോഹൻലാലിനെ കണ്ട് ഞെട്ടലൊന്നുമുണ്ടായില്ല. എന്താണിവിടെയെന്ന ചോദ്യഭാവത്തിൽ അരുണ സോഹൻലാലിനെ തുറിച്ചു നോക്കുന്നു. തന്റെ ജീവിതത്തിലെ സജീവമായ സുവർണ നിമിഷങ്ങളിലെ അവസാനത്തേതാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അരുണ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. എന്നാൽ വാതിൽക്കൽ നിന്ന് തന്റെ അടുത്തേക്ക് നടന്നെടുക്കുന്ന സോഹൻലാലിനെ കണ്ട് ഒരുപക്ഷെ അരുണ ഭയന്നിട്ടുണ്ടാവാം.
പെട്ടെന്ന് തന്റെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചിരുന്ന നായ്ത്തുടൽ അയാൾ പുറത്തേക്കെടുക്കുന്നു. നിമിഷ നേരം കൊണ്ട് അരുണയുടെ തൊട്ടടുത്തെത്തിയ സോഹൻലാൽ അരുണയുടെ ഇടത് കവിളിൽ തന്റെ വലത് കൈ നീട്ടി ആഞ്ഞടിക്കുന്നു. പിന്നിലെ കബോർഡിൽ തലയിടിച്ച് അരുണ താഴെ വീഴുന്നു. അരുണയെ കയറി പിടിക്കാൻ ശ്രമിക്കുന്ന അയാളെ കടിച്ചും ചവിട്ടിയുമൊക്കെ അരുണ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അരുണയുടെ പ്രതികരണത്തിൽ ഭ്രാന്ത് പിടിച്ച സോഹൻലാൽ തന്റെ കയ്യിലെ തുടൽ കൊണ്ട് കഴുത്തിൽ കുരുക്കി പിന്നിലേക്ക് വലിച്ചു പിടിക്കുന്നു. തൊണ്ടയിൽ മുറുകിയ തുടൽ അവളെ ശ്വാസം മുട്ടിക്കുന്നു. പതിയെ പതിയെ ബോധമറിഞ്ഞ് ചോര കലർന്ന ദ്രാവകം അരുണയുടെ വായിലൂടെ പുറത്തേക്കൊഴുകുന്നു. ആ ഡോഗ് സർജറി റൂമിന്റെ തണുത്ത നിലത്തിട്ട് അരുണയെ അയാൾ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. ഈ ആക്രമണം സോഹൻലാലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ദിവസം അരുണ മെൻസുറേറ്റിംഗ് ആയിരുന്നു എന്ന വിവരം ആശുപത്രി അധികൃതർ മറച്ചുവെച്ചു എന്നതുകൊണ്ട് ഈ കേസിന്റെ പിന്നീട് അങ്ങോട്ടുള്ള ഗതിയെ തന്നെ മാറ്റിമറിക്കുന്നുണ്ട്. She was bleeding profused. ഈ അതിക്രമ സമയത്ത് തുടലുകൊണ്ട് അരുണയുടെ കഴുത്ത് മുറുക്കി പിന്നിലേക്ക് വലിച്ചു പിടിച്ചിരുന്നതുകൊണ്ട് അവരുടെ മസ്തിഷ്കത്തിലേക്കുള്ള രക്തസ്രാവം തടസ്സപ്പെടുന്നു. അരുണ പതിയെ അർദ്ധബോധാവസ്ഥയിലേക്ക് വഴുതി വീഴുന്നു. പിന്നീട് ഒരിക്കലും എഴുന്നേൽക്കാതെ അവളെ കോമയിലേക്ക് തള്ളിവിടാൻ നിർബന്ധിതയാക്കിയതും ഇതുതന്നെയായിരുന്നു. 15 മിനിറ്റിലധികം നീണ്ടുനിന്ന ഈ അക്രമങ്ങൾക്കൊടുവിൽ അരുണയെ തറയിൽ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ സോഹൻലാൽ അവളുടെ കഴുത്തിലെ സ്വർണ്ണ ചെയിൻ വലിച്ചു പൊട്ടിക്കുകയും കൈത്തണ്ടയിലെ റിസ്റ്റ് വാച്ച് പറിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അരുണയുടെ ബാഗിലുണ്ടായിരുന്ന പണവും അയാൾ തന്നെ ലോണ്ടറിയിൽ നിന്ന് അലക്കി തേച്ച് വാങ്ങിക്കൊണ്ടുവന്ന സിൽക്ക് സാരിയും അയാൾ കയ്യിലെടുക്കുന്നുണ്ട്. അതിനുശേഷം ബേസ്മെന്റിലെ ഡോഗ് സർജറി റൂമും മെയിൻ ഡോറും ഒക്കെ ശബ്ദമുണ്ടാക്കാതെ അടച്ച് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ സോഹൻലാൽ പടികൾ കയറി മുകളിലേക്ക് പോകുന്നു. തൊട്ടടുത്ത ദിവസം രാവിലെ 7:10 26-കാരനായ ഇന്ദർ വാത്മീകി KEM ഹോസ്പിറ്റലിന്റെ CVTC ബിൽഡിംഗിലേക്ക് നടക്കുകയാണ്. ആ ഹോസ്പിറ്റലിലെ തൂപ്പുകാരനാണ് ഇന്ദർ. അന്നേ ദിവസം രാവിലെ അയാൾക്ക് ഈ ബിൽഡിങ്ങിന്റെ ബേസ്മെന്റിലുള്ള പടവുകളാണ് ആദ്യം തൂക്കേണ്ടത്. ശേഷം ബേസ്മെന്റിന്റെ ഇടനാഴി, പിന്നെ ഇടനാഴിയുടെ അവസാനമുള്ള നഴ്സസ് ഡ്യൂട്ടി റൂമും ഡോഗ് സർജറി റൂമും. ആദ്യം പടവുകളും ഇടനാഴിയും തൂത്തു വൃത്തിയാക്കിയതിന് ശേഷം അയാൾ നഴ്സസ് ഡ്യൂട്ടി റൂമിലേക്ക് ചെല്ലുമ്പോൾ അതിന്റെ വാതിലുകൾ ചെറുതായിട്ട് തുറന്നു കിടക്കുന്നുണ്ട്. പക്ഷെ അകത്തേതെങ്കിലും നഴ്സ് വസ്ത്രം മാറുന്നുണ്ടെങ്കിലോ എന്ന് ശങ്കിച്ച് അയാൾ അല്പനേരം അവിടെ തന്നെ അനങ്ങാതെ നിന്നു. അകത്താരോ ഉണ്ടെന്ന് അയാൾക്ക് ഉറപ്പാണ്, കാരണം വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അയാൾ ആ വാതിലിൽ പതിയെ മുട്ടി നോക്കുന്നു. അകത്തുനിന്ന് പ്രതികരണമൊന്നുമില്ല. ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിൽ ഇന്ദർ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പ്രധാന വാതിലിന്റെ ഭാഗത്തൊരു കാൽപ്പെരുമാറ്റം. ഇടനാഴിയിലൂടെ നടന്നു ചെന്ന് നോക്കുമ്പോൾ അറ്റൻഡർ സോഹൻലാൽ അതാ നടന്നു വരുന്നു. ഒരേ നാട്ടുകാരും വാൽമീകി സമൂഹത്തിൽപ്പെട്ടവരുമാണ് രണ്ടുപേരും. തന്റെ അയൽവാസി ആയതുകൊണ്ട് തന്നെ സോഹൻലാലിനോട് ഇന്ദർ ഒരു സൗഹൃദം സൂക്ഷിച്ചിരുന്നു. അടുത്തെത്തിയ സോഹൻലാലിനോട് ഇന്ദർ തന്റെ പ്രശ്നം അറിയിക്കുന്നു. ഡ്യൂട്ടി റൂം തൂത്തുവാരണം, അകത്ത് ആളുണ്ടോ എന്ന് അറിയില്ല. അതിനെന്താ, വാതിൽ തട്ടി നോക്കിയിട്ട് ഉള്ളിൽ കയറി നോക്കിയാൽ പോരെ എന്ന് സോഹൻലാലിന്റെ മറുപടി. പിന്നീട് നേരം കളയാതെ വാതിലിൽ മുട്ടി നോക്കിയിട്ട് അത് തള്ളി തുറന്ന് ഇരുവരും അകത്ത് കിടക്കുന്നു. അകത്ത് ഹാൻഡ് ബാഗും ചില സാധനങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ആരെയും കാണാനില്ല.
തൊട്ടടുത്ത് ഡോഗ് സർജറി റൂമിന്റെ വാതിലും അടഞ്ഞു തന്നെ കിടക്കുന്നുണ്ട്. അവിടെ ചെന്ന് മുട്ടി വിളിച്ച് പ്രതികരണമൊന്നുമില്ലാത്തതിനാൽ ആ വാതിൽ തള്ളി തുറന്ന് രണ്ടുപേരും അകത്ത് കിടക്കുന്നു. അകത്ത് തറയിൽ ഒരു സ്ത്രീയുടെ അനാവൃതമായ രണ്ട് കാലുകൾ, ചുറ്റും ചോര കട്ട പിടിച്ച് കറുത്തു പടർന്നു കിടക്കുന്നുണ്ട്. തുറന്ന അതേ വേഗത്തിൽ ഇന്ദിര വാതിൽ തിരിച്ചടയ്ക്കുന്നു. എന്താണ് അകത്ത്, ഞാനും കൂടി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാതിൽ തുറക്കാൻ ശ്രമിക്കുന്ന സോഹൻലാലിനെ തടഞ്ഞ്, തൊടണ്ട, അകത്ത് പ്രശ്നമാണ്, നമുക്ക് ആരെയെങ്കിലും അറിയിക്കാം എന്ന് ഇന്ദർ പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി നേരെ OPD nurses ഇൻചാർജായിട്ടുള്ള സുലോചന ബിച്ചിയുടെ അടുത്തേക്ക് പോകുന്നു. ഓടിക്കിതച്ച് ചെന്ന ഇന്ദർ അവരെ വിവരമറിയിക്കുന്നു. നിമിഷ നേരം കൊണ്ട് സുലോചന ബിജി നഴ്സസ് ഡ്യൂട്ടി റൂമിൽ എത്തുന്നുണ്ടെങ്കിലും അവിടെ ആരെയും കാണാഞ്ഞ് ചോദ്യഭാവത്തിൽ അവർ ഇന്ദറിനെ നോക്കിയപ്പോൾ അയാൾ ഡോഗ് സർജറി റൂമിന് നേരെ വിരൽ ചൂണ്ടുന്നു. അവർ ആ റൂമിന്റെ വാതിൽ തള്ളി തുറന്ന് അകത്ത് കടന്ന് ലൈറ്റിട്ടതും ഒരലർച്ചയോടെ പിന്നോട്ട് മാറുന്നു. നിലത്ത് വെളുത്തുമലിഞ്ഞൊരു സ്ത്രീ കമിഴ്ന്നു കിടക്കുകയാണ്. ആ മുറിക്കുള്ളിൽ നിറയെ രക്തം തളം കെട്ടി നിൽക്കുന്നു. ആരാണ് കിടക്കുന്നതെന്നറിയാനുള്ള ആകാംക്ഷയോടെ സോഹൻലാൽ വാത്മീകി മുമ്പോട്ട് വരുമ്പോൾ ഇന്ദറിനെയും സോഹൻലാലിനെയും തള്ളി പുറത്താക്കിയിട്ട് സുലോചന ആ മുറിയുടെ വാതിലടയ്ക്കുന്നു. അതിവേഗം OPDയിലേക്ക് തന്നെ തിരികെ എത്തി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് നഴ്സുമാരെ ഫസ്റ്റ് എയ്ഡ് കിറ്റ് കൊടുത്ത് ബേസ്മെന്റിലേക്ക് പറഞ്ഞു വിടുന്നു. ശേഷം ലിഫ്റ്റിനടുത്ത് നിൽക്കുന്ന ഡോക്ടർ ഉദയ ഗാഡ്ഗിലിനോട് വിവരം പറഞ്ഞ് അദ്ദേഹത്തെയും കൂട്ടി ഡോഗ് സർജറി റൂമിലെത്തുന്നു. അവിടെ കമിഴ്ന്നു കിടന്നിരുന്ന ആ യുവതിയെ ഡോക്ടർ പതിയെ തിരിച്ചു കിടത്തുന്നു. അടുത്ത നിമിഷം തന്നെ സുലോചന സിസ്റ്റർ ആളെ തിരിച്ചറിയുന്നു. ഇത് നമ്മുടെ അരുണയല്ലേ? അരുണയ്ക്ക് എന്താണ് സംഭവിച്ചത്? ഇന്ദറും സോഹൻലാലും ചേർന്ന് അരുണയെ എടുത്ത് സ്ട്രെച്ചറിൽ കിടത്തി ക്വാഷ്യാലിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നു. OPയിലേക്ക് തിരിച്ചു ചെല്ലുന്ന സുലോചന ഹോസ്പിറ്റൽ മേട്രൻ ബലി ബെല്ലിന് ഫോൺ ചെയ്ത് വിവരമറിയിക്കുന്നു. രാവിലെ 9 മണിയാകുമ്പോഴേക്കും വിവരമറിഞ്ഞ് മേട്രനും സിസ്റ്റർ പ്രമീളയും ക്വാഷ്യാലിറ്റിയിൽ എത്തുന്നുണ്ട്. അവിടെ ബെഡിൽ കിടക്കുന്ന അരുണയുടെ കണ്ണുകൾ മലർക്കെ തുറന്നിരിപ്പുണ്ട്. പക്ഷേ അവർ ആരെയും കാണുന്നില്ല. അവളുടെ മുടിയിഴകൾക്കിടയിലൂടെ വിരലോടിച്ചുകൊണ്ട് മേട്രൻ എന്തു പറ്റി കുഞ്ഞെ നിനക്ക് എന്ന് ചോദിച്ചുവെങ്കിലും അതിന് മറുപടിയായി അരുണ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ തൊണ്ടക്കുഴിയിൽ നിന്നും പുറത്തേക്ക് വികലമായ ശബ്ദശകലങ്ങൾ മാത്രമാണ് വന്നത്. മേട്രൻ തലയിണയിലേക്ക് അരുണയുടെ തല ഉയർത്തി വയ്ക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവളുടെ കഴുത്തിലെ പാടുകൾ ശ്രദ്ധിച്ചത്. ആരോ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ച പോലെ. ഈ സമയം സോഹൻലാലും ഇന്ദറും ടെറസിലുള്ള ഡോഗ് ലാബിലെത്തി അവിടെയുള്ളവരെയൊക്കെ ഈ വിവരങ്ങൾ ധരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇന്ദറായിരുന്നു കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇതൊക്കെ ആകാംക്ഷയോടെ കേട്ടുനിന്നവരുടെ കൂട്ടത്തിൽ ഡോഗ് സർജറി ടെക്നീഷ്യനായിരുന്ന സാംബാജി ജതഗാവുങ്കറും ഉണ്ടായിരുന്നു. ഇന്ദറിന്റെ പിൻപിൽ നിൽക്കുന്ന സോഹൻലാൽ വാത്മീകിയുടെ പെരുമാറ്റത്തിലെ അസ്വാഭാവികത, ഇയാളിൽ നിന്ന് മുമ്പ് പലപ്പോഴും ഉണ്ടായിട്ടുള്ള ചില കമന്റുകൾ, ഇവയൊക്കെ ശ്രദ്ധിച്ച സാംബാജിക്ക് എന്തോ പന്തികേട് മണക്കുന്നു. സോഹൻലാലിനെ തന്നെ രൂക്ഷമായി നോക്കുന്ന സാംബാജിയുടെ കണ്ണുകളിൽ നിന്ന് മറയുവാൻ സോഹൻലാൽ പെട്ടെന്ന് ടെറസിൽ നിന്ന് താഴേക്കിറങ്ങുന്നു.
പടികളിറങ്ങി സെക്കൻഡ് ഫ്ലോറിലെത്തിയപ്പോൾ ഉദയ്വീർ എന്നൊരു വാർഡ് ബോയ് അയാൾക്ക് അഭിമുഖമായിട്ട് നടന്നു വരുന്നു. എവിടെ പോകുന്നു സോഹൻ എന്ന ചോദ്യത്തിന് നായയ്ക്ക് ഫുഡ് കൊടുക്കാൻ ഡയറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് എന്നയാൾ മറുപടി പറയുന്നു. അത് നിന്റെ പണിയല്ലല്ലോ, നായയ്ക്ക് നീ ഫുഡ് കൊടുക്കേണ്ടെന്ന് അരുണ സിസ്റ്റർ നിന്നോട് പറഞ്ഞിട്ടില്ലേ? മറ്റുള്ളവർ കേൾക്കെ അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും കേൾക്കുന്നത് കൊണ്ട് എന്ത് ഗുണമാണ് നിനക്കുള്ളത് എന്ന ഉദയവീറിന്റെ ചോദ്യത്തിന് അരുണ സിസ്റ്റർ കുറച്ചധികം കാലത്തേക്ക് ഇനി ആരെയും ഒന്നും പറയില്ല, ആ പേടി വേണ്ട എന്ന് അയാൾ മറുപടി പറഞ്ഞ് കൂസലില്ലാതെ ഇറങ്ങിപ്പോകുന്നു. ഉദയവീർ മുകളിൽ വന്ന് ഇതുകൂടി പറഞ്ഞതോടെ സാംബാജിയുടെ സംശയം ഇരട്ടിയാകുന്നു. അയാൾ നേരെ ഇന്റർകോം എടുത്ത് ഡോക്ടർ പരൂൽക്കറെ വിവരമറിയിക്കുന്നു. തന്റെ സംശയങ്ങളും പറയുന്നു. പരൂൽക്കർ ആശുപത്രി ഡീനായിട്ടുള്ള ഡോക്ടർ ദേശ്പാണ്ഡെയെ വിവരമറിയിക്കുന്നു. അങ്ങനെ ആശുപത്രി അധികൃതർ ഈ വിവരം പോലീസിൽ അറിയിക്കുന്നു. KEM ഹോസ്പിറ്റലിന്റെ സെക്യൂരിറ്റി ഓഫീസറായ സിസോദിയ ഈ വിവരം പോലീസിൽ ഇൻഫോം ചെയ്തത് ഏതാണ്ട് ഇങ്ങനെയാണ്. ഇവിടെ ഒരു നഴ്സിനെ ആരോ ആക്രമിച്ചിരിക്കുന്നു. ഇതൊരു മോഷണ ശ്രമമാണെന്നാണ് കരുതുന്നത്. വിലപിടിപ്പുള്ള പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു. ഒട്ടും വൈകാതെ ബോംബെയിലെ ബോയ്വാഡ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായ ലക്ഷ്മൺ നായിക്ക് സ്പോട്ടിലെത്തുന്നു. ആ പ്രദേശത്ത് ഇത്തരം ആക്രമണങ്ങൾ നടന്നാൽ അല്ലെങ്കിൽ കൊലപാതകം നടന്നാൽ മെഡിക്കൽ ഇൻവെസ്റ്റിഗേഷൻ പോലീസ് ആശ്രയിക്കുന്ന സർക്കാർ ഡോക്ടർമാരുള്ള ഹോസ്പിറ്റൽ തന്നെയാണ് ഈ KEM hospital. പോലീസിന് വേണ്ടി അവിടുത്തെ ഡോക്ടേഴ്സ് തന്നെ അരുണയുടെ ശരീരത്തുണ്ടായിട്ടുള്ള ക്ഷതങ്ങളുടെ വിവരണം തയ്യാറാക്കുന്നു. ഗൈനക്കോളജി പരിശോധനയിൽ അരുണയുടെ കന്യാചർമ്മം ഇൻടാക്റ്റാണ്. അരുണയുടെ ശരീരത്തിലാകെ ഗുരുതരമായ ക്ഷതങ്ങൾ ഏറ്റിട്ടുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നു. രാവിലെ 10:30 ആയപ്പോഴേക്കും ഈ അക്രമത്തിന്റെ വാർത്ത ആശുപത്രി പരിസരത്ത് ആകെ പരന്നു കഴിഞ്ഞിരുന്നു. ഹോസ്പിറ്റൽ നഴ്സുമാരെല്ലാവരും മേട്ടറിന്റെ ഓഫീസ് റൂമിന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുകയാണ്. ആശുപത്രി അധികൃതർ എന്തൊക്കെയോ മറച്ചു വെക്കുവാൻ ശ്രമിക്കുന്നു എന്ന് അവർക്കൊരു തോന്നൽ. ആരാണ് ഇതിന് ഉത്തരവാദി? ആശുപത്രിക്കുള്ളിലുള്ളവരല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അക്രമി ബേസ്മെന്റിനുള്ളിൽ കടക്കുന്നത്? തുടങ്ങി നിരവധി ചോദ്യങ്ങൾ മേട്രന് നേരെ ഉയർത്തിക്കൊണ്ട് നഴ്സുമാർ രോഷാകുലരായി ഒന്നടങ്കം അന്നേ ദിവസം ഡ്യൂട്ടി ബഹിഷ്കരിച്ച് സമരത്തിനിറങ്ങുന്നു. പ്രതിയെന്ന് ഉറപ്പിക്കാൻ പോന്ന ഒരു പേര് ആ രാത്രിയായപ്പോഴേക്കും പോലീസ് കണ്ടെത്തുന്നുണ്ട്. സോഹൻലാൽ ഭർത്ത വാത്മീകി എന്ന വാർഡ് ബോയിയുടേതായിരുന്നു ആ പേര്. രാവിലെ മുതൽ അയാളെ ആശുപത്രി പരിസരത്തെങ്ങും കാണുവാനുണ്ടായിരുന്നില്ല. അയാളുടെ അച്ഛൻ ഭർത്ത വാത്മീകി അതേ ആശുപത്രിയിലെ തന്നെ സ്വീപ്പിംഗ് ഇൻചാർജാണ്. അയാളുടെ സ്വാധീനത്തിലാണ് മകൻ അവിടെ തൂപ്പുകാരനായിട്ട് ജോലിക്ക് കയറിയിട്ടുള്ളത്. മകൻ എവിടെയെന്ന പോലീസുകാരുടെ ചോദ്യത്തിന് അവന്റെ ഭാര്യയുടെ അമ്മയ്ക്ക് സുഖമില്ല, അവരെ കാണാൻ പൂനെക്ക് പോയിരിക്കുകയാണ് എന്നായിരുന്നു മറുപടി. പോലീസ് ഭർത്താ വാത്മീകിയെയും കൂട്ടി പൂനെയിൽ സോഹൻലാലിന്റെ ഭാര്യ വീട്ടിലെത്തി അയാളെ അറസ്റ്റ് ചെയ്യുന്നു. തൊട്ടടുത്ത ദിവസം ഉച്ചയോടെ സോഹൻലാലിനെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കുന്നുണ്ടെങ്കിലും അയാൾക്ക് മേൽ അന്ന് IPC 307 397 പ്രകാരം പോലീസ് ചുമത്തിയ ഒരേ ഒരു കുറ്റം KEM hospital നഴ്സായ അരുണ ഷാൻബാഗ് എന്ന പെൺകുട്ടിയെ കൊള്ളയടിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നത് മാത്രമായിരുന്നു. ഈ ആശുപത്രി അധികൃതരോ അരുണയുടെ നഴ്സിംഗ് സുഹൃത്തുക്കളോ ആരും അന്ന് അരുണ റേപ്പ് ചെയ്യപ്പെട്ടിരുന്നു എന്ന വിവരം പോലീസിനോട് പറഞ്ഞിരുന്നില്ല. അതുകൊണ്ടാവണം സോഹൻലാലിന് മേൽ ബലാത്സംഗ കുറ്റം ചുമത്തപ്പെട്ടില്ല.
ഇതിന് കാരണമായി അന്ന് പറഞ്ഞു കേട്ടിരുന്നത് KEM ഹോസ്പിറ്റലിലെ PG റെസിഡന്റുമായി അരുണയുടെ ഉറപ്പിച്ചു വെച്ചിരുന്ന വിവാഹത്തിന് തടസ്സമൊന്നും സംഭവിക്കാതിരിക്കാനാണ് എന്നായിരുന്നു. എന്തായാലും കോടതിയിൽ ഈ കേസെത്തിയപ്പോൾ ഏറെ നിർണായകമായ ആ ബലാത്സംഗ കുറ്റം സോഹൻലാലിന്റെ പേരിൽ ഉണ്ടായിരുന്നില്ല. കൊലപാതക ശ്രമം, കൊള്ള എന്നിവ മാത്രമായിട്ട് സോഹൻലാൽ വാത്മീകി എന്ന നരാധമൻ ചെയ്ത കുറ്റം ചുരുങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ പരമാവധി 7 വർഷത്തെ ജയിൽ ശിക്ഷ മാത്രമായിരുന്നു അയാൾക്ക് ലഭിച്ചിരുന്നത്. അരുണ ഷാൻബാഗിന്റെ കഥയിലെ ഏറ്റവും വികാരനിർഭരമായിട്ടുള്ളൊരു ഭാഗം അവരുടെ പ്രതിശ്രുത വരനായിട്ടുള്ള സന്ദീപ് സർദേശായിയും അരുണയും തമ്മിലുള്ള ബന്ധം തന്നെയാണ്. KEM ഹോസ്പിറ്റലിലെത്തി ചുരുങ്ങിയ സമയം കൊണ്ട് നല്ലൊരു ഡോക്ടർ എന്ന് പേരെടുത്ത വ്യക്തിയാണ് സന്ദീപ്. കാണാൻ തരക്കേടില്ലാത്ത അരുണയും ഡോക്ടർ സന്ദീപും ഒരേ വാർഡിലായിരുന്നു 6 മാസക്കാലം ജോലി ചെയ്തിരുന്നത്. അരുണയുടെ നഴ്സിംഗ് ഡ്യൂട്ടിയിലുള്ള പ്രാവീണ്യവും സമർപ്പണവും തന്നെയാണ് സന്ദീപിനെ അരുണയിലേക്ക് അടുപ്പിക്കുന്നതും. ആദ്യം തോന്നിയ ഇഷ്ടം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. അങ്ങനെ ഒരിക്കൽ ന്യൂറോ സർജറി വാർഡിൽ വെച്ച് സന്ദീപ് തന്റെ പ്രണയം അരുണയെ അറിയിക്കുന്നുണ്ട്. വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന ചോദ്യത്തിന് അവൾ സമ്മതമറിയിക്കുന്നു. അങ്ങനെ അവരുടെ പ്രണയത്തിന്റെ ഹ്രസ്വമായ ആയുസ്സിന് അവിടെ തുടക്കമാവുകയായിരുന്നു. ആക്രമണം നടക്കുന്നതിന്റെ തലേ ദിവസം ഇരുവരും ഒരുമിച്ച് കാണുകയും വിശേഷങ്ങൾ പങ്കുവെക്കുകയും ഒരുമിച്ച് കാപ്പി കുടിക്കുകയും ഒക്കെ ചെയ്തതാണ്. തന്റെ പ്രിയ പ്രണയിനിയുമൊത്തുള്ള സന്തോഷത്തോടെയുള്ള അവസാന നിമിഷങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്ന് ആ യുവാവ് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അന്ന് വൈകിട്ട് തന്നെ അരുണ ഷാൻബാഗ് അതിദാരുണമായി പീഡനത്തിന് ഇരയാക്കപ്പെട്ടു. എന്നേക്കുമായിട്ട് അബോധാവസ്ഥയിലേക്ക് വഴുതി വീണു. രാവിലെ തന്നെ ഈ വിവരം ഹോസ്പിറ്റൽ മുഴുവൻ വാർത്തയായെങ്കിലും ഉച്ചയോടെയാണ് അരുണ റേപ്പ് ചെയ്യപ്പെട്ട വിവരം ഡോക്ടർ സന്ദീപ് അറിയുന്നത്. പിന്നീടുള്ള ദിവസങ്ങൾ ആഴ്ചകളോളം, മാസങ്ങളോളം, വർഷങ്ങളോളം അരുണ ഷാൻബാഗ് എന്ന തന്റെ പ്രണയസൗധം ശയ്യാവലംബിയായിട്ടും ബോധതലത്തിന്റെ പ്രകാശത്തിലേക്ക് ഇനി എന്നെങ്കിലും വരുമോ എന്ന് ഉറപ്പില്ലാതിരുന്നിട്ടും ഡോക്ടർ സന്ദീപ് സർദേശായി KEM ഹോസ്പിറ്റലിലെ 33-ാം നമ്പർ വാർഡിൽ അരുണയോടൊപ്പമുണ്ടായിരുന്നു. ദിവസവും രാവിലെ 9 മണിക്ക് അയാൾ അരുണയുടെ അരികിലെത്തും. ശുഭദിനം ആശംസിച്ചുകൊണ്ട് അവൾക്കരികിലെത്തി നെറ്റിയിൽ ചുംബനമർപ്പിച്ച് തൊട്ടടുത്തുള്ള കബോർഡ് തുറന്ന് അതിൽ വച്ചിരിക്കുന്ന പൊട്ടെടുത്ത് അരുണയുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുമായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം ഡോക്ടർ അങ്ങനെ ചെയ്യുന്നത് കണ്ട് കണ്ടു നിൽക്കുന്നവരുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. തന്റെ ഭാര്യയാകേണ്ടിയിരുന്ന, തന്റെ മക്കളുടെ അമ്മയാകേണ്ടിയിരുന്ന, ഇപ്പോൾ ജീവച്ഛവമായി കഴിയുന്ന പെൺകുട്ടിയുടെ നെറ്റിയിൽ പൊട്ട് ചാർത്തുന്ന ഹൃദയഭേദകമായ കാഴ്ച കാണുവാൻ പല നഴ്സുമാരും 37-ാം നമ്പർ മുറിയിൽ അതിന്റെ പരിസരത്ത് പതുങ്ങി നിൽക്കുമായിരുന്നു. താൻ പറയുന്നത് അരുണയ്ക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് ഉറപ്പില്ലെങ്കിലും വിശേഷങ്ങളും ചിന്തകളുമൊക്കെ ദിനവും അദ്ദേഹം അരുണയോട് പങ്കുവയ്ക്കുമായിരുന്നു. ഇടയ്ക്ക് അവളെ കൈകൊണ്ട് ചേർത്ത് പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തുകയും ബുദ്ധിമുട്ടിയാണെങ്കിലും അവളുടെ ക്ഷീണിച്ച കാലുകൾ നിരക്കാൻ സഹായിച്ച് ആ മുറിയിലൂടെ പതുക്കെ നടത്തുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
വീട്ടുകാർ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുമ്പോഴും സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങാതെ അയാൾ പ്രതീക്ഷ കൈവിടാതെ അരുണയെ പരിചരിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ ഹോസ്പിറ്റൽ ഡീനായ ഡോക്ടർ ദേശ്പാണ്ഡെ സന്ദീപിനോട് നിങ്ങളൊരു നല്ല മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ സന്ദീപിന് കരച്ചിൽ വരുന്നുണ്ട്. അല്ല, ഞാൻ നല്ലൊരു മനുഷ്യനായിരുന്നെങ്കിൽ അരുണയെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ശുശ്രൂഷിക്കുമായിരുന്നില്ലേ, എനിക്കതിന് കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സന്ദീപ് വിതുമ്പിപ്പോകുന്നുണ്ട്. അങ്ങനെ തുടർച്ചയായ 4 വർഷം സന്ദീപ് അരുണയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു ദിവസം വീട്ടുകാരുടെ സമ്മർദ്ദത്തിന് അയാൾക്ക് വഴങ്ങേണ്ടി വരുന്നു. അങ്ങനെ 1977 ഏപ്രിൽ 30-ന് സാധാരണ പോലെ അയാൾ രാവിലെ 9 മണിക്ക് അരുണയെ കാണാനെത്തുന്നു. പക്ഷെ പതിവായി നെറ്റിയിൽ നൽകാറുള്ള ചുംബനം നൽകുവാൻ അയാൾക്ക് സാധിക്കുന്നില്ല. അയാൾ അരുണയുടെ കട്ടിലിനടുത്ത് ഒരു സ്റ്റൂൾ എടുത്തിട്ട് അതിലിരുന്നു കൊണ്ട് പറഞ്ഞു തുടങ്ങുന്നു, നാളെ മെയ് 1-ന് എൻ്റെ വിവാഹമാണ്. ഒരു പാവം പെൺകുട്ടിയാണവൾ. അവൾക്ക് മനസ്സ് നോവുന്നതൊന്നും ഞാനിനി ചെയ്തുകൂടാ. അതുകൊണ്ട് ഇനി ഞാൻ ഇവിടേക്ക് വരില്ല. ഒരുപക്ഷെ ഈ ഹോസ്പിറ്റലിൽ ഞാൻ വന്നേക്കാം, പക്ഷേ ഈ 33-ാം നമ്പർ റൂമിൽ നിന്നെ കാണാൻ ഞാനിനി ഒരിക്കലും വരില്ല. നാളെ നഴ്സുമാർ നിന്റെ കട്ടിലിന് ചുറ്റുമിരുന്ന് എൻ്റെ വിവാഹത്തെപ്പറ്റി സംസാരിച്ചേക്കാം. നിനക്കത് കേട്ട് നിസ്സഹായിയായി കിടക്കേണ്ടി വന്നേക്കാം. സങ്കടപ്പെടരുത്. പറ്റുമെങ്കിൽ നീ എന്നെ വെറുക്കാതിരിക്കണം, എന്നോട് ക്ഷമിക്കണം. അങ്ങനെ ഒരു വിശുദ്ധ പ്രണയത്തിന്റെ തിരശീല അവിടെ വീഴുകയായിരുന്നു. അതിനിടയിൽ ആശുപത്രി അധികൃതർ, ഈ ആശുപത്രി നടത്തുന്ന ബോംബെ മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ അരുണയെ അവിടെയുള്ളൊരു കൊവാലൻ ഹോമിലേക്ക് മാറ്റാൻ തീരുമാനിക്കുന്നുണ്ട്. മരണമടുത്ത് കഴിയുന്ന രോഗികളെ അവരുടെ അവസാന സമയങ്ങളിൽ കടുത്ത വേദനാ സംഹാരികളെ കുത്തിവെച്ച് മയക്കത്തിൽ മരണത്തിലേക്ക് വിടുന്ന ഒരിടമാണത്. ഇതറിഞ്ഞ നഴ്സുമാർ ഒന്നടങ്കം പ്രതിഷേധ സമരത്തിനിറങ്ങുന്നുണ്ട്. ആ പ്രതിഷേധത്തിൽ വഴങ്ങിക്കൊടുക്കുന്ന ആശുപത്രി അധികൃതർ ആജീവനാന്തം അരുണയെ KEM ഹോസ്പിറ്റലിൽ പരിചരിക്കാം എന്ന് ഉറപ്പ് നൽകുന്നു. പിന്നീട് അങ്ങോട്ട് 42 വർഷക്കാലം KEM ഹോസ്പിറ്റലിൻ്റെ ഒരേ കിടക്കയിൽ ശയ്യാവലംബിയായി അരുണ ഷാൻബാഗ് എന്ന ആ പെൺകുട്ടിക്ക് കിടക്കേണ്ടി വരുന്നു. സഹനഴ്സുമാർ അവളെ വളരെ സ്നേഹത്തോടെ ആജീവനാന്തം പരിചരിക്കുന്നുമുണ്ട്. അരുണയുടെ ജീവിതകഥ എഴുതിയ പിങ്കി വിരാനി അവരെ ദയാവധത്തിനുള്ള അനുമതി നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലെ കേസിന് പോകുന്നുണ്ട്. ദയാവധത്തിന് കോടതി അനുമതി നൽകിയില്ലെങ്കിലും ജീവൻ നിലനിർത്തുന്നതിനുള്ള ഉപകരണങ്ങൾ പിൻവലിക്കാൻ അനുമതി നൽകുന്നുണ്ട്. അങ്ങനെ അരുണ ഷാൻബാഗ് 2018 മെയ് 18-ാം തീയതി തൻ്റെ 67-ാമത്തെ വയസ്സിൽ ന്യൂമോണിയ ബാധിച്ച് മരണത്തിന് കീഴടങ്ങുന്നു. ഇതിനുശേഷം ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ നിന്ന് സോഹൻലാൽ വാത്മീകി എന്ന നരാധമനെ കണ്ടെത്തുന്നുണ്ട്. പിന്നീട് നിരവധി മാധ്യമങ്ങൾക്ക് ഇയാൾ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ അരുണയെ കവിളിലൊന്ന് അടിക്കുക മാത്രമാണ് താൻ ചെയ്തത്, റേപ്പ് ചെയ്തു എന്നുള്ളത് നുണയാണ് എന്നൊക്കെയാണ്. അയാളിപ്പോൾ കൂലിപ്പണിയെടുത്ത് ഉപജീവനം നടത്തി ജീവിക്കുന്നു. അപ്രതീക്ഷിതമായി തന്റെ ജീവിതത്തിലുണ്ടായ അതിദാരുണമായ ക്രൂരതയുടെ നേർക്കാഴ്ചകൾ നമ്മുടെ കണ്ണിൽ നിന്ന് മാഞ്ഞുവെങ്കിലും നമ്മിൽ ഓരോരുത്തരിലും ഈ സംഭവമുണ്ടാക്കിയ നോവിന്റെ നെരിപ്പോട് ജ്വലിച്ചുകൊണ്ടേയിരിക്കും.
അപ്പോൾ വീഡിയോ കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കണ്ടു പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം തന്നെ ഷെയർ ചെയ്യുക. എല്ലാറ്റിലും ഉപരിയായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank.